ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇന്നലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഉസ്താദുമാർ ചിലവല്ലേനു, അപ്പോൾ പാലപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. ആ പാലപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു റെസിപ്പി കണ്ടിട്ട് പാലപ്പം ഉണ്ടാക്കി നന്നായിട്ടുണ്ടായിനി എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഭയങ്കര സന്തോഷം കമൻറ്റൊക്കെ വായിച്ചപ്പോൾ. അപ്പോൾ ഇന്നലെ ഞാൻ തറവാട്ടിക്കൊന്ന് പോയിട്ടുണ്ടായിനി. കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞിരുന്ന് പിന്നെ കുറച്ച് സമയമായിക്കണം കേട്ടോ വീട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ മീൻകാരനൊക്കെ വന്നിട്ടുണ്ടായിനി. അങ്ങനെ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കിട്ടിയ മീൻ കിളിമീനാണ് കേട്ടോ. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നതാണ്. എനിക്ക് മീൻ നന്നാക്കാൻ ഈ ഒരു അലക്കണ കല്ലുമ്മ ഇരിക്കണം, എന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അതേപോലെ പുറത്താവുമ്പോഴേ ഇങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് ആക്കം പോലെ നന്നാക്കാമല്ലോ മീൻ. വൈകുന്നേരം ഇവിടെ ഇരിക്കാൻ കഴിയില്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല കൊതുകുണ്ടാവും, തോടൊക്കെ അടുത്തായതുകൊണ്ടേ. അപ്പോൾ ആ താഴെ ഭാഗത്തൊക്കെ നല്ല കാടാണ് കേട്ടോ. നല്ല പച്ചപ്പാണ് കാണുമ്പോഴൊക്കെ. പക്ഷേ കാടുണ്ടാവുമ്പോൾ എന്താ പറയുക, പാമ്പും എന്താ ഈ ജന്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ പുലിൻ്റെ കാൽപ്പാട് കണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പേടിയാണ്, എവിടെയെങ്കിലും ഒളിച്ചിരിക്കണ്ടോന്നൊന്നും നമുക്കറിയില്ല അല്ലേ. അപ്പോൾ മീനൊക്കെ ഏതായാലും ഞാൻ നന്നാക്കുന്നുണ്ട്. മീൻ നന്നാക്കുമ്പം ആദ്യം മീനിൻ്റെ തലഭാഗം കളയണം, എന്നിട്ട് വാൽഭാഗം കളയാൻ പാടുള്ളൂ എന്ന് എന്താ കമൻറ്റ് ബോക്സിൽ ചില കൂട്ടുകാർ കമൻറ്റ് ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും മീൻ നന്നാക്കുമ്പോൾ ശ്രദ്ധിക്കും കേട്ടോ. പക്ഷേ ചില സമയത്ത് ഫസ്റ്റത്തെ മീൻ നന്നാക്കുമല്ലോ, അപ്പോൾ എനിക്കത് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ആ വാല് വെട്ടി കഴിഞ്ഞിട്ടേ ഓർമ്മ വരുള്ളൂ. എന്താ അവനാൻ പഠിച്ചതല്ലേ പാടുള്ളൂ അല്ലേ. ഞാൻ ഫസ്റ്റ് മീനിൻ്റെ വാലാണ് കേട്ടോ കളഞ്ഞിരുന്നത് ആദ്യമൊക്കെ. അങ്ങനെ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടാണ് എനിക്കും അറിഞ്ഞത് തലഭാഗം ആണ് ആദ്യം കളയേണ്ടത്, പിന്നെ എന്താ മീനിൻ്റെ വാല് വെട്ടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനത്തെ ആ ഒരു അറിവ് അതിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ എന്തായാലും ഫസ്റ്റത്തെ മീൻ ഞാൻ ആ വാല് വെട്ടിയിട്ട് എനിക്കത് ഓർമ്മ വരുള്ളൂ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മീനൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം കല്ലുപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇത് കഴുകിയാലും കഴുകിയാലും ഇങ്ങോട്ട് വൃത്തിയാകാത്ത പോലെ തോന്നും. ഒരു വെള്ളി കളറുള്ള പോലെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ ഈ വെള്ളത്തിൻ്റെ അടിയിൽ. എത്ര കഴുകിയാലും അതാണ് പോയി കിട്ടൂല. അപ്പോൾ ഇപ്പം ഞാൻ അത് ഉണ്ടാക്കൊന്നുമില്ല കേട്ടോ. കുളിക്കണേൻ്റെ മുന്നേ മീൻ നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് എന്താ രാവിലെ ഉണ്ടാക്കിയ വെള്ളപ്പവും നൂൽപുട്ടും ഒക്കെ ഉണ്ട്, ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഉച്ചക്ക് അതന്നെ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി എന്താ ചോറിന് കൂട്ടാനൊക്കെ. ചോറും ഞാൻ വെച്ചേക്കണം കേട്ടോ. അപ്പം ഇനി മീൻ പൊരിക്കലൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മളെ സ്റ്റോക്ക് റൂമിലേക്ക് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവർ വിളിക്കും, അവർ സ്റ്റോക്ക് റൂമിലേക്ക് എത്താനാവുമ്പോൾ വിളിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പോയിട്ട് അവിടെ തുറന്നു കൊടുക്കണം, സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ മീൻ കുളിക്കണതിൻ്റെ മുന്നേ നന്നാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്ത് ഉണ്ടാക്കാമല്ലോ. കുളി കഴിഞ്ഞാൽ മീൻ നന്നാക്കാനൊരു മടിയാണ്. അങ്ങനെ അതാ മീനൊക്കെ കഴുകി ഒക്കെ ഞാൻ അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ എടുക്കൂല കേട്ടോ, കുറച്ചേ ഞാൻ ഇപ്പോൾ എടുക്കുള്ളൂ. വൈകുന്നേരത്തിന് മാത്രം മതിയല്ലോ. ബാക്കിയുള്ളത് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കുണ്ടാവും, രാവിലെ തന്നെ കുക്കിങ്ങൊക്കെ തീർക്കേണ്ടി വരും. അപ്പോൾ ഒരു കറി വെക്കാനുള്ളത് അതിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് പൊരിക്കാനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
മീനിങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാകുമ്പോൾ എടുത്ത് വെക്കുമ്പോഴേ ഞാൻ അതേപോലെ ഒരു ബോക്സിലാക്കിയിട്ട് വെള്ളം ഒഴിച്ച് അങ്ങനെ വെക്കലാട്ടോ. മീനിൽ മസാല ഒന്നും തേച്ച് വെക്കലില്ല. എനിക്കങ്ങനെ മസാല തേച്ച് വെച്ചാൽ പിന്നെ ഇഷ്ടമല്ല. എന്താ അറിയോ, അത് പൊരിക്കുമ്പോൾ ഒരു ചെറിയൊരു പഴയ ടേസ്റ്റ് എന്തെങ്കിലുമൊക്കെ തോന്നും. നേരെ മറിച്ച് ഇങ്ങനെ എന്താ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ബോക്സിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മളെപ്പോൾ എടുക്കുകയാണെങ്കിലും എത്ര ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിലും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനേക്കാരം. കുറച്ച് നേരം മസാല തേച്ച് വെച്ചാൽ മതി പൊരിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ കാട്ടൽ, മീനാണെങ്കിലും ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ. അങ്ങനെ അത് ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഞാൻ മീനിൽ മസാലയൊക്കെ തേച്ച് വെച്ചു. പിന്നെ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ സ്റ്റോക്ക് റൂമിലേക്ക് പോയിട്ടോ. ഇത് കൊണ്ടുവരുന്ന ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിന്. ഇന്നിപ്പോൾ ഓണം സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. മസായി എന്നാട്ടോ അവരെ സംരംഭത്തിൻ്റെ പേര്. അപ്പോൾ മസായി എന്താ സാമ്പാർ പൗഡർ ഉണ്ട്, മസായി രസം, മസായി മന്തി മസാല, അങ്ങനെ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഈ പ്രൊഡക്റ്റുകൾക്കൊന്നും നമ്മൾ അധികം ഓർഡർ ഇട്ടിട്ടില്ല ഇനിയും. എന്നാലും കുറച്ചൊക്കെ കൊണ്ടുവന്നിട്ടുമുണ്ട്. പിന്നെ കായ വറുത്തതും ശർക്കര വരട്ടിയാണ് നമ്മൾ ഓർഡർ കൊടുത്തിരുന്നത്. അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ കൊടുത്ത ഓർഡറിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഓണാകുമ്പോൾ എല്ലാവർക്കും ആവശ്യം ഉണ്ടാവുമല്ലോ ശർക്കര വരട്ടിയും കായ വറുത്തതൊക്കെ. അപ്പോൾ HSOമാർക്ക് ഇത് എത്തിച്ചു കൊടുക്കും വേണം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നടക്കൂല, അതൊക്കെ പാക്ക് ചെയ്ത് ബില്ലൊക്കെ എഴുതി വരുമ്പോഴത്തേന് സമയമെടുക്കും. അപ്പോൾ നാളെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് ആ എമ്മി ഞങ്ങൾക്ക് തന്നതാട്ടോ, എനിക്കും അനീഷക്കും ഞങ്ങൾ രണ്ട് CLCമാർക്കും എന്താ സാമ്പിളിന് ഇങ്ങനെ തന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചിട്ട് എന്താ അഭിപ്രായം പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പ്രൊഡക്റ്റൊക്കെ കൊടുക്കുമ്പോൾ നമ്മളൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് തന്നെ കൊടുക്കുള്ളൂ കേട്ടോ. ഇതിപ്പോൾ പുതിയ പ്രൊഡക്റ്റ് ആണല്ലോ. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് എത്ര എണ്ണമാണ് നമ്മൾ ഓർഡർ ചെയ്തത് അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളുണ്ടോ ഇല്ലയെന്നൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വാതിലൊക്കെ പൂട്ടി അവിടുന്ന് പോന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ കണ്ട അവസ്ഥ കേട്ടോ അത്. ഒരു കുട ഇങ്ങനെ കാണുന്നുണ്ട്, അതേപോലെ രണ്ട് കാലും കാണുന്നുണ്ട്, ഫോണിൻ്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കുട പൊന്തിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരേക്കാരും നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാലും അറിയാം, നമ്മളെ ഐഫട്ടോ ഒരു കാർഡ്ബോർഡ് പെട്ടിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ആ പുലിൻ്റെ പറഞ്ഞു നോക്കുമ്പോൾ പുലിൻ്റെ കാൽപ്പാടൊക്കെ കണ്ടു നോക്കുമ്പോൾ ഇപ്പം എന്തായാലും പുറത്തേക്ക് പോവില്ല, അകത്തന്നെ ഇക്കാരം. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ ദാ ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടോ. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് പുതിയതായിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കറിക്കൂട്ടിൻ്റെ സാമ്പാർ പൗഡറാണ് അരക്കൽ. എന്താ അത് വറുത്തരച്ച സാമ്പാർ പൗഡറാവും. ഇത് തേങ്ങയൊന്നും വറുത്തരക്കാത്ത സാധാ സാമ്പാർ പൗഡറാണ് കേട്ടോ. മസായി സാമ്പാർ പൗഡർ ഇതിലുള്ളത് ഒരു പാക്കറ്റിലുള്ളത് അതാണ്. അപ്പം ഇനി സാമ്പാറൊക്കെ ഒന്ന് വെച്ച് നോക്കണം. സാമ്പാർ നമ്മൾ വെച്ച് വെക്കുമ്പോഴല്ലേ ടേസ്റ്റ് അറിയുള്ളൂ. പിന്നെ അതേപോലെ ഇതിപ്പം എന്താ ബിരിയാണി മസാലയാണ് കേട്ടോ. ബിരിയാണി മസാല നമ്മൾ വേറെ ഇറക്കലുണ്ട്. വർണ്ണം ബിരിയാണി മസാലയാണ് നമ്മൾ ഇറക്കൽ. പിന്നെ ഇതിലുള്ളത് മന്തി മസാല.
പിന്നെ അവരെ കയ്യിൽ രസപ്പൊടി ഉണ്ട്, അതേപോലെ എന്താ മുട്ട മസാല, അങ്ങനെ കുറേ പ്രോഡക്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്കിപ്പോൾ ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല, അടുത്ത പ്രാവശ്യം അതൊക്കെ ഇറക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ കായ വറുത്തതും ശർക്കര വരട്ടിയും ഇതിപ്പോൾ അത്യാവശ്യം HSOമാർ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഞാൻ ഇറക്കിയിട്ടുമുണ്ട്. അപ്പം ഇനി ഇതവർക്ക് കൊണ്ടു കൊടുക്കണം, നാളെ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്കും തന്നെ ഇനിയിപ്പം ഓണമൊക്കെ അല്ലേ, ഓണമൊക്കെ ആകുമ്പം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നമുക്ക് ഉണ്ടാക്കണം, ഓണസദ്യയൊക്കെ ഉണ്ടാക്കണം. അപ്പം അന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഐഫക്കുട്ടിയോ റിച്ചോ ഒക്കെ കണ്ടാൽ ഇപ്പം തന്നെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ പപ്പടം അതേമാതിരി ഇപ്പോൾ പുതിയത് വന്നതാട്ടോ. നമ്മൾ ഇതിൻ്റെ മുന്നേ മാസ്ലോവിൻ്റെ പപ്പടമാണ് ഇറക്കൽ. അപ്പോൾ അത് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു പപ്പടം അതേപോലെ നല്ലതാണ്, ഞാൻ പൊരിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ 3:30 ആയിക്കണം കേട്ടോ വൈകുന്നേരം. ഇപ്പോഴാണ് ഇപ്പോൾ ചോറിന് കൂട്ടാണ്ടാക്കുന്നത്, വൈകുന്നേരത്തിനുള്ളതാണ്. പിന്നെ നമ്മളെ മഞ്ജുമോള് ട്യൂഷന് പോയിട്ടുണ്ട്. ഓള് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓൾക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബീട്രൂട്ട് കൊണ്ട് ഒരു രസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയൊരു ബീട്രൂട്ട് എടുത്താൽ മതി. എൻ്റെ ബീട്രൂട്ട് കുറച്ച് വലിപ്പമുണ്ടായിനി. അപ്പോൾ അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് എന്താ കഴുകി കട്ട് ചെയ്താണ്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി വലുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മതി, ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് വെള്ളം ഒഴിച്ചാണ്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ മതി. 2 വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടും. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് പുളി വേണം. അപ്പോൾ ഞാൻ പുളി ചെറിയൊരു ബൗളിക്ക് കുറച്ച് പുളി എടുത്തിട്ട് വെള്ളം ഒഴിച്ചാണ്ട് വെക്കുന്നുണ്ട്. അതൊന്ന് കുതിർന്ന് വരട്ടെ. പിന്നെ മിക്സിൻ്റെ ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകിയാണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ജാർക്ക്. ഒരു 6-7 വെളുത്തുള്ളി ഉണ്ട്. പിന്നെ വറ്റൽ മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറ്റൽ മുളകും അതേപോലെ ഇത് ചെറിയ മുളകാണ്. അപ്പോൾ ഒരു 3-4 മുളകുണ്ട് ഇത്. അതൊന്ന് കൈ കൊണ്ട് പൊട്ടിച്ചേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ അടുത്ത് കുരുമുളക് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് നല്ല ജീരകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അതിക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ചതച്ച് കൊണ്ടുവരാം. അപ്പോൾ അത് ഇതാ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. പിന്നെ നമ്മളൊരു എന്താ കടായി എടുത്തിട്ടുണ്ട്. കടായോ മൺചട്ടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പുളി പിഴിഞ്ഞിട്ട് പുളി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി 2-3 പ്രാവശ്യം പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതേപോലെ പച്ചമുളക്, പിന്നെ ഉണക്കമുളകൊക്കെ ചതച്ച് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
സിമ്പിളാട്ടോ അത് ഉണ്ടാക്കാൻ. രസമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് നല്ല ടേസ്റ്റാണ് ചോറൊക്കെ കഴിക്കാൻ. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറ് കഴിക്കാം. അപ്പോൾ ഞാൻ ആ ഒരു എന്താ ചതച്ച മിക്സ് ആയി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ബീട്രൂട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചൂടാറിയതിന് ശേഷം ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ തക്കാളിയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേവിക്കാൻ വെച്ചിട്ടില്ലേനോ, ആ ഒരു തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ഞാനൊരു 3 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് 2 പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ ബീട്രൂട്ട് ആയോ എന്നൊരു തോന്നല്, കുറച്ച് വലിയ ബീട്രൂട്ട് എന്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ പാകത്തിനാവുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അത് ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തു, ഈ ഒരു പുളിവെള്ളത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ എന്താ കുറച്ച് കായത്തിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിനി ആ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. കറിവേപ്പിൻ്റെ ഇല ഞാനപ്പം ചതക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അപ്പം എന്താ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ മിക്സ് ചെയ്തെടുത്താണ്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാട്ടോ ബീട്രൂട്ടൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല, ഇനി കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എന്താ ബീട്രൂട്ട് കൊണ്ടുള്ള രസം റെഡിയായി. ഒന്ന് വറവിട്ടെടുത്താൽ മതി കേട്ടോ. ഇനി ബീട്രൂട്ടും തക്കാളിയൊക്കെ നമ്മൾ വേവിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കുറേ സമയം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ നമ്മൾ കറിയൊക്കെ തൂമിക്കണ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഗ്യാസുമ്മ ഈ അടുപ്പും സ്റ്റൗമ്മ അങ്ങനെ നിൽക്കാനൊരു മടിയാണ് കേട്ടോ. ശരിക്കും നിൽക്കൂല, അങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ നിൽക്കുള്ളൂ. എന്നാലും വറവിട്ടെടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, അതേപോലെ കടുക് ഇട്ട് കൊടുത്തു, പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു, പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമ്മളെ കറിക്കാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തക്കാളി കൊണ്ട് രസം ഉണ്ടാക്കൽ കേട്ടോ, ബീട്രൂട്ട് കൊണ്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു റീൽസിൽ കണ്ടതാണ്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്. ഇപ്പം എന്തായാലും ഓണൊക്കെയല്ലേ വരുന്നത്, അധികം രസവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ നമുക്ക്. സദ്യൻ്റെ കൂടെ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ രസം അല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ രസമൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ. വേറെ കറിയൊന്നും വേണമെന്നില്ല, എന്തെങ്കിലും ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു ചമ്മന്തിയൊക്കെ അതിൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. കാരണം അതിൽ പുളിയും എരിവും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇപ്പുറത്തെ അടുപ്പിൽ മീൻ വറുക്കാനുള്ളതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയും നമ്മൾ അനിയത്തിക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാനോട് വർത്താനം പറഞ്ഞുകൊണ്ടാണ് ഈ കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഓരും വന്നതല്ലേ, അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് ഇന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കാൻ നോക്കുമ്പം കുറച്ച് പണിയാണ്, അപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് പായസം ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. പായസത്തിൻ്റെ കിറ്റുണ്ട്, ഞാൻ നമ്മളെ എന്താ സ്റ്റോക്ക് റൂമിൽ പോയപ്പം പായസത്തിൻ്റെ കിറ്റ് ഒന്ന് എടുത്തിട്ടുണ്ടായിന് അവിടുന്ന്. സേമിയ പായസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരു അടപ്പായസത്തിൻ്റെ റെസിപ്പി കാണിച്ചിനല്ലോ. ഇതിപ്പോൾ ഞാൻ റെസിപ്പി ഒന്നും കാണിക്കണില്ല, സേമിയ പായസമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ ഇതാ ഞാൻ പാലൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പായസം ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ, അധികം സമയമൊന്നും വേണ്ട. സമയം വേണ്ട വെച്ചാൽ ഒരു 10-25 മിനിറ്റ് വേണം അതിലിട്ട് ഇളക്കാൻ. പിന്നെ പണി വല്ലാതല്ല, ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്താൽ മതി. ഇതൊക്കെ കൂടെ എല്ലാ സംഭവങ്ങളും ഇതിൽ തന്നെ ഉണ്ടായതുകൊണ്ട് ഈ ഒരു പാക്കറ്റിൽ തന്നെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഇടാനുള്ള മധുരവും അതേപോലെ തന്നെ സേമിയോ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഏലക്കായ ഒന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു സ്പൂണ് നെയ്യ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാട്ടോ ഇതിലുള്ള ഐറ്റംസൊക്കെ ഞാൻ ഈ പ്ലേറ്റിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വറുത്ത സേമിയ ഉണ്ട്, അതേപോലെ എന്താ പഞ്ചസാര ഉണ്ട് ഇതിക്കുള്ള, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറേശ്ശേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. മുന്തിരി കുറച്ചൊക്കെ ഉണ്ട്, അണ്ടിപ്പരിപ്പ് കുറച്ചുള്ളൂ കേട്ടോ. എന്നാലും 80 രൂപയാണ് കേട്ടോ ഇതിനൊരു പാക്കിന്. 80 രൂപക്ക് നഷ്ടമൊന്നുമില്ല, കാരണം മധുരമൊക്കെ ഇതിൽ തന്നെ ഉണ്ടല്ലോ, വേറെ ഒന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് മാത്രം ചേർത്താൽ മതി. പിന്നെ സേമിയൊക്കെ റോസ്റ്റ് ചെയ്ത് വരുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ അതൊന്നും വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ മീൻ വറുത്തതൊക്കെ അതിൻ്റെ അടിയിൽ റെഡി ആയിട്ടുണ്ട്. പാലും തന്നെ ചൂടായിട്ടുണ്ട്, തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ആ ഒരു മിക്സ് സേമിയത്തിൻ്റെ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 10-20 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ ഇളക്കിയാൽ മതി കേട്ടോ. പിന്നെ പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എന്താ നല്ല കട്ടിയുള്ള പാത്രം എടുക്കണം. അങ്ങനത്തെ പാത്രം എടുത്താലുള്ളൂ പാലൊന്നും കങ്ങാതെ നല്ല ഇതിൽ കിട്ടുള്ളൂ, നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. അങ്ങനെ പായസം അവിടെ അടുപ്പത്തുണ്ട്. പിന്നെ എൻ്റെ മഞ്ജുമോള് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഓൾക്ക് കുറച്ച് ചോറ് വിളമ്പി കൊടുക്കാമെന്ന് വിചാരിച്ച് ചോറൊക്കെ ദാ ഒരു പാത്രത്തേക്ക് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ കറിയും മീൻ പൊരിച്ചതൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ചോറൊക്കെ വിളമ്പി അതേപോലെ ബീട്രൂട്ട് കൊണ്ടുള്ള രസം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീനൊക്കെ ഫ്രൈ ചെയ്തത് അയക്കണമല്ലോ, അപ്പോൾ ഒരു മീനും ഇട്ട് കൊടുത്തു. അങ്ങനെ ആദ്യം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ കുറച്ച് എന്താ കറിയിൽ ഇതേപോലെ ഒന്ന് കുഴച്ചിട്ട്. അപ്പോൾ എനിക്കും നല്ലോണം ഇഷ്ടപ്പെട്ട് ഈ ബീട്രൂട്ടിൻ്റെ രസം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ടിട്ടോ. വലിയ മെനക്കേടൊന്നുമില്ലല്ലോ, പിന്നെ കുറേ ഇൻഗ്രീഡിയൻസും വേണ്ട. എന്താ ഒരു ബീട്രൂട്ടും ഒരു തക്കാളി ഉണ്ടെങ്കിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പായസം ഇവിടെ അടുപ്പത്ത് ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ട് വെച്ചേക്കാട്ടോ ഞാൻ. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കണുണ്ട്. ഉമ്മാനോട് വർത്താനം പറയണുണ്ട് അതിൻ്റെ അടിയിൽ കൂടെ. അങ്ങനെ അതാ സേമിയൊക്കെ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പായസത്തേക്ക് എപ്പോഴും നെയ്യ് ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. എനിക്കങ്ങനെയാണ് കേട്ടോ ഇഷ്ടം, പായസത്തേക്ക് നെയ്യ് ഇടുന്നത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ നെയ്യൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നേരം കൂടെ അതിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പായസം കുറച്ചൊന്ന് കുറുകി വരാനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടെ അടുപ്പത്ത് കിടക്കണം എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ പായസം കുടിക്കാൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഇതൊന്നും ഇങ്ങോട്ട് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ കുറുകുകയൊക്കെ ചെയ്യും. എന്നാലും ഞാൻ നെയ്യൊക്കെ ചേർത്തിട്ട് കുറച്ച് നേരം കൂടെ അടുപ്പത്ത് വെച്ച് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ സേമിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇത്ര കുറുകിയത് മതിയെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ പായസം കുടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ നെയ്യൊക്കെ ചേർക്കുമ്പോഴേ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ. അപ്പോൾ കിച്ചണിൽ പിന്നെ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഉമ്മച്ചി ആയോ ആയോ അങ്ങനെ ചോദിക്കും. ഓരിൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു മേലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കിച്ചണ് താഴെയല്ലേ, ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഒരു അടുത്തില്ലെങ്കിൽ പിന്നെ അങ്ങനെ ചോദിക്കൊന്നുമില്ല. അപ്പം എന്തായാലും പായസമായിട്ടുണ്ട്. പിന്നെ കുറുകാനൊന്നും കാത്തു നിന്നിട്ടില്ല. എന്നാലും അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല വെള്ളം പോലെയൊന്നും അല്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റും ഉണ്ട് ഇനി കുടിക്കാൻ. ഇതേപോലെ ഈ സെമി മിക്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്താ HSOമാരുള്ള ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോ കയ്യിൽ നിന്ന് വാങ്ങിക്കോണ്ടി. അങ്ങനെ പായസം ഇതാ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ വെച്ചാണ്ട് ചൂടാക്കിയേക്കട്ടെ ഞാൻ. അങ്ങനെ എല്ലാവർക്കും പായസമൊക്കെ ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുത്തു. എല്ലാവരും ഒരുമിച്ചിരുന്ന് പായസമൊക്കെ കുടിച്ചു. അപ്പം ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കുടിക്കുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലേ എല്ലാവരും ഉണ്ടാവുമ്പോഴേ. അപ്പം ഇന്നുമ്മി അനിയത്തിക്കുട്ടിയൊക്കെ ഉണ്ടായിനും. അപ്പം അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് പായസമൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഐഫക്കുട്ടി ഇതാ ഇരിക്കുന്ന സ്ഥലം കണ്ടോ, ഐഫക്കുട്ടി അപ്പുറത്താട്ടോ, ഓൾക്ക് അവിടെ ചെയറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.